ഇപ്പോൾ ഞാനിവിടെ പുഴുങ്ങിക്കൊണ്ടിരിക്കുന്നത് ഇലയപ്പമല്ല, ഇലയടയല്ല, ഇലപ്പുട്ടാണ് ഇപ്പോൾ ഞാനിവിടെ പുഴുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മുടെ ഇലപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. ഓട്സ് പുട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഇതിടാം. ഇത് ഓരോ ഇലയ്ക്കകത്ത് ഞാൻ മടക്കി വെച്ചിരിക്കുന്നത് പുട്ടാണ്. നമുക്ക് ഓരോന്ന് പുറത്തോട്ടെടുക്കാം. നല്ല ചൂടുണ്ട്.
ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ഓട്സ് പുട്ടിൻ്റെ റെസിപ്പിയാണ്. ഇതിനു വേണ്ടി ഞാനിവിടെ റോൾഡ് ഓട്സാണ് എടുത്തിരിക്കുന്നത്. ഇനി ഞാനിതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടി പോവാണ്. ക്യാരറ്റ് ഞാനിവിടെ പിന്നെ ഫുഡ് പ്രോസസ്സറിൽ പിന്നെ ഷ്രെഡ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയും കുറച്ച് റോൾഡ് ഓട്സ് എടുത്ത് ഞാനൊന്ന് വറുത്തെടുക്കുവാണ്. ഒരു 4-5 മിനിറ്റ് നേരം ഒന്ന് വറുത്തെടുത്താൽ മതി. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് ഞാനിവിടെ ഇത് വറുത്തെടുക്കുന്നത്. ഇത് വറുത്തെടുക്കാതെ നമുക്ക് പുട്ട് പുഴുങ്ങാം. വറുത്തെടുക്കുന്ന പുട്ടിനാണ് കൂടുതൽ രുചി. ഇനി ഇത് ഞാൻ പൊടിച്ചെടുക്കാതെ തന്നെ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് നനച്ച് വെക്കാൻ വേണ്ടി പോവാണ്. ഒരു 10-15 മിനിറ്റ് നേരമെങ്കിലും നമ്മളിതൊന്ന് വെള്ളം ഒഴിച്ച് നനച്ച് വെക്കണം. ചൂടോട് തന്നെയാണ് ഞാനിവിടെ നനച്ചെടുത്ത് വെക്കുന്നത്. വറുത്ത ചീനച്ചട്ടി തന്നെ 3-4 മിനിറ്റ് നേരം വറുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ആറാൻ വേണ്ടി ഒന്നും വെക്കുന്നില്ല. ചൂടോട് തന്നെ വെള്ളം ഒഴിച്ച്, ചൂടായതുകൊണ്ടാണ് ഞാൻ തവിയിട്ട് ഇളക്കുന്നത്. നമ്മൾ ആവശ്യത്തിന് കുറച്ചേറെ വെള്ളം അങ്ങ് ഒഴിച്ചോ കുഴപ്പമില്ല. അതിനെയും ഓട്സെല്ലാം വെള്ളമൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇനി നമ്മളിതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഞാൻ കുറച്ചേറെ വെള്ളം തന്നെ ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുത്തിട്ട് അങ്ങനെ തന്നെ ഒന്ന് അടച്ച് വെക്കാൻ പോവാണ് ഒരു 10-15 മിനിറ്റ് നേരം. ഇങ്ങനൊരു പുട്ട് പുഴുങ്ങിയെടുത്താൽ നല്ല രുചിയാണ്. കുറച്ച് ക്യാരറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഏത്തപ്പഴമൊക്കെ ചേർക്കുന്നുണ്ട്. നമ്മുടെ ഇഷ്ടാനുസരണമൊക്കെ ഇതൊക്കെ ചേർക്കാം. കണ്ടോ, കുറച്ചേറെ വെള്ളത്തിൽ തന്നെ ഞാനിവിടെ ഇത് ഇങ്ങനെ നനച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴും നല്ല ചൂടാണ്. ചൂടോട് തന്നെ നമ്മളിത് നനച്ചെടുത്ത് വെച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. വറുത്തിട്ട് പുട്ടുണ്ടാക്കുന്നതായിരിക്കും നല്ലത്. വറക്കാതെ നമുക്ക് നനച്ചെടുക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ പുട്ടിനൊരു സ്വല്പം രുചി വ്യത്യാസമുണ്ട്. റോസ്റ്റ് ചെയ്തെടുക്കുന്നതിൻ്റെ ഒരു രുചിയൊക്കെ ഉണ്ട്. അങ്ങനെ ഞാനിത് ഇവിടെ ചീനച്ചട്ടി തന്നെ അടച്ചു വെച്ചു. ഇനി ഞാൻ ക്യാരറ്റ് ഷ്രെഡ് ചെയ്ത അതേ ഫുഡ് പ്രോസസ്സറിൽ തന്നെയാണ് ഞാനിതൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. ഇനിയും പിന്നെ നമ്മളിനി വെള്ളം ഒന്നും ഒഴിക്കരുത്. നല്ലതുപോലെ തന്നെ നമുക്കിത് പിന്നെ പൊടിച്ചെടുക്കാൻ പറ്റും. നല്ല പുട്ടുപൊടിയുടെ മയത്തിൽ തന്നെ നമുക്കിത് കിട്ടും. പിന്നെ നമ്മളിതൊന്നും വെള്ളം ഒഴിക്കാനേ പോകരുത്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് കട്ട പിടിക്കും. ഞാനിവിടെ 2 പ്രാവശ്യമായിട്ടാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ഓട്സ് ഞാനിവിടെ പിന്നെ പൊടിച്ചെടുക്കുന്നത്. 10-15 മിനിറ്റിന് ശേഷമാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ഓട്സ് കാണുമ്പോൾ അറിയാം നല്ലതുപോലെ കുതിർന്ന് ഇങ്ങനെ ഇരിക്കും.
ഈ പൊടിച്ചെടുക്കുന്നത് പുട്ടിന് നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടായിരിക്കും. എത്ര ദിവസം വേണമെങ്കിലും നമുക്കിതും കൊണ്ട് പുട്ട് പുഴുങ്ങാൻ പറ്റും. അതുപോലെ തന്നെ പുട്ട് പുഴുങ്ങി ഫ്രിഡ്ജിനകത്ത് വെച്ചാലും നമുക്കിത് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. പിന്നെ കുറച്ചും കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നല്ല മയത്തിലാണ് ഇരിക്കുന്നത്. പിന്നെ ക്യാരറ്റ് കൂടെ ചേർത്ത് നമുക്ക് അടിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അന്നേരം പിന്നെ സ്വല്പം വെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. പല രീതിയിൽ കൂടെ ഞാൻ ഇങ്ങനെ ഓട്സും കൊണ്ട് പുട്ട് പുഴുങ്ങാറുണ്ട്. ഇന്നത്തെ വെറൈറ്റി ആയിട്ടുള്ള ഒരു പുഴുങ്ങാണ് ഇന്ന് ഓട്സ് പുട്ട് പുഴുങ്ങുന്നതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇന്ന് ഞാൻ ചെയ്യുന്ന രീതിയാണിത്. പിന്നെ ഓട്സൊക്കെ പൊടിച്ച് ഇഷ്ടം പോലെ വീട്ടിനകത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെയും പുട്ട് പുഴുങ്ങാറുണ്ട്. വറുത്ത് പൊടിച്ചാണ് വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടിങ്ങനെ നല്ലതുപോലെ തന്നെ പൊടിച്ചെടുത്ത് കണ്ടോ. ഇനി ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. ഇനി ഞാൻ ചെയ്യുന്നത് ഇതിനകത്തോട്ട് തേങ്ങ മൊത്തത്തിൽ അങ്ങ് ചേർത്ത് ഇളക്കുവാണ് ചെയ്യുന്നത്. ഞാൻ പറയാൻ മറന്നുപോയി, ഞാനിത് പിന്നെ വെള്ളം ഒഴിച്ച കൂട്ടത്തിൽ ഉപ്പും കൂടെ ചേർത്താണിത് ഞാൻ നനച്ചെടുത്തിരിക്കുന്നത്. കാരണം ഇനി നമ്മൾ ഞാനിതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് വെള്ളം ഒഴിച്ച് കാണിക്കുവാണ്. ഇനി നമ്മളിത് വെള്ളം ഒഴിച്ച് പോയാൽ നമ്മുടെ കയ്യിൽ ഇത് പിടിക്കും. ഞാൻ ഒന്ന് വെറുതെ ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്തതാണ്, വെള്ളം ഒഴിക്കരുതെന്ന് പറയാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. ഇനി നമ്മൾ വെള്ളം ഒഴിക്കരുത്. ഇനി ഞാൻ തേങ്ങയാണ് ചേർക്കുന്നത്. തേങ്ങ ചേർക്കുമ്പോൾ നല്ല മൊത്തത്തിലങ്ങ് ചേർക്കുമ്പോൾ ഇനി പിന്നെ നമ്മൾ പുട്ട് പുഴുങ്ങാൻ നേരം പിന്നെ തേങ്ങ ഇടയ്ക്കിടയ്ക്ക് ഇടുന്നതിലും നല്ലത് മൊത്തത്തിലൊന്ന് ഇളക്കിയിട്ട് കഴിഞ്ഞാൽ മൊത്തത്തിലങ്ങ് തേങ്ങ പിടിക്കും. എല്ലാത്തേലും നല്ല മയമായിരിക്കും തേങ്ങയും കൂടെ ചേർത്ത് ഇളക്കുമ്പോഴത്തേക്ക്. നല്ല പൂ പോലെ ഇരിക്കും നമ്മളിങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ. ഇത് നമുക്ക് അടച്ച് വേണമെങ്കിൽ ഫ്രിഡ്ജിനകത്ത് വെക്കാം. അന്നേരം വേണമെങ്കിൽ നമുക്ക് പുട്ട് പുഴുങ്ങുക എല്ലാം ചെയ്യാം. ഞാൻ ചിരട്ടയ്ക്കകത്ത് രണ്ടെണ്ണത്തിൻ്റെ നടുക്ക് ക്യാരറ്റൊക്കെ ചേർത്തിട്ട് പിന്നെ തേങ്ങ ആൾറെഡി മൊത്തത്തിൽ മിക്സ് ചെയ്തതാണല്ലോ. എന്നിട്ട് ഞാൻ കുറച്ച് പകുതിക്കകത്ത് ഞാൻ 2 ഏത്തപ്പഴമാണ് ഇവിടെ അരിഞ്ഞ് ചേർത്തിരിക്കുന്നത്. അത് ഞാൻ മൊത്തത്തിലിട്ട് ഇളക്കിയാണ്. ഇത് രണ്ട് പിന്നെ രീതിയിലാണ് ഞാനിവിടെ പുട്ട് പുഴുങ്ങിയെടുക്കാൻ പോകുന്നത്. കുറേ ഏത്തപ്പഴം അരിഞ്ഞ് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ചിരട്ടയ്ക്കകത്ത് അല്ലാതെയും വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് കുറച്ചിട്ടിട്ടുണ്ട് ആ ചിരട്ടയ്ക്കകത്ത്. പിന്നെ ഞാനിവിടെ പിന്നെ കഴിഞ്ഞ 5-6 മാസത്തിന് മുന്നേ കുറച്ച് ഇലയൊക്കെ ഒരുപാട് ഉള്ള സമയത്ത് എനിക്കൊരു കുറച്ച് ഇല കിട്ടിയപ്പോൾ ഞാൻ ഇങ്ങനെ ഫ്രീസറിനകത്ത് ഇങ്ങനെ കഴുകി പീസ് പീസായിട്ട് വെച്ചിരുന്നതാണ്. അതിൻ്റെ ഉപയോഗങ്ങളൊക്കെ ഇപ്പോഴാണ് എടുക്കുന്നത്.
അങ്ങനെ ഞാനിവിടെ പിന്നെ ഒരു 10 മിനിറ്റോളം റൂം ടെമ്പറേച്ചറിൽ വെക്കണം. നമുക്കതും ഇങ്ങനെ ഇളകി വരത്തക്ക രീതിയിൽ വെക്കണം. എനിക്കിപ്പോൾ ഒത്തിരി ഉണ്ടായത് കൊണ്ട് കുറച്ചേറെ സമയം വേണ്ടി വന്നു അത് മെൽറ്റായിട്ട് വരാൻ വേണ്ടി. അല്ലെങ്കിൽ നമ്മൾ പൈപ്പിൻ്റെ കീഴിലോട്ട് പിടിച്ചിട്ടൊന്ന് വെള്ളം ഒഴിച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. വെള്ളത്തോട് തന്നെ ഇരുന്നാലും ഒരു കുഴപ്പവും വരത്തില്ല. ഇപ്പം ഞാനിത് ഇതിനകത്ത് വെള്ളമൊന്നും ഇന്നത്തേനകത്ത് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഞാനിങ്ങനെ ഓരോ പീസായിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അത് മൊത്തത്തിലെടുത്തിട്ട് പൈപ്പിൻ്റെ കീഴിലോട്ട് പിടിച്ചാൽ മതി. നമ്മൾ ആൾറെഡി കഴുകി വെള്ളത്തോട് വെച്ചിരിക്കുന്ന ഇലയാണിത്. കഴുകി തുടയ്ക്കാനൊന്നും പോയിട്ടില്ല. കണ്ടോ, ഇന്നത്തെ പുട്ട് പുഴുങ്ങുന്ന ഈ ഒരു രീതിയിലാണ്. ചെറിയ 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 പീസ് ഇലയ്ക്കകത്ത് പൊടി വാരി അങ്ങ് വെക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇപ്പം നമ്മുടെ പുട്ടിവിടെ റെഡിയായി. ഇങ്ങനത്തെ രീതിയാണ് ഇന്നെനിക്ക് തോന്നിയത്. വളരെ എളുപ്പം തന്നെ ഇങ്ങനത്തെ പുട്ട് എനിക്ക് പുഴുങ്ങിയെടുക്കാൻ പറ്റി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ വാഴയിലയുടെയൊക്കെ നല്ല മണം. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള രീതിയിലാണ് ഇന്ന് ഈ ഇലയും കൊണ്ട് ഇന്ന് ഞാൻ പുട്ട് വാരി വെച്ച് ഇങ്ങനെ പുഴുങ്ങിയെടുത്തിരിക്കുന്നത്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നമ്മൾ പുട്ടുകുറ്റിക്കകത്തൊക്കെ പുഴുങ്ങിയെടുക്കുന്ന ആ ഒരു രുചിയല്ല ഇതിന്, നല്ല രുചി തന്നെയാണ്. ഈ വാഴയിലയുടെ രുചി ഇതിന് നല്ലതുപോലെ തന്നെ ഉണ്ട്. അങ്ങനെ ഞാൻ ഓരോരോന്ന് എടുത്ത് ഞാൻ പാത്രത്തിലോട്ട് ഇങ്ങനെ കുടഞ്ഞിടുവാണ്.
അങ്ങനെ വ്യത്യസ്തമായ രീതിയിലും പല രീതിയിലും പല സ്റ്റൈലിലും ഉണ്ടാക്കിയ നമ്മുടെ ഓട്സ് ക്യാരറ്റ് ഏത്തപ്പഴം പുട്ടാണ് ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്.
കട്ടിയൊന്നും പിടിക്കത്തില്ല, പുട്ടുപോലെ തന്നെ ഇരിക്കും. പക്ഷേ എളുപ്പത്തിൽ നമുക്കിത് വെന്ത് കിട്ടും. പിന്നെ വാഴയിലയുടെ നല്ലൊരു ഫ്ലേവറും ഉണ്ട്.
നമ്മൾ എന്നും ഒരേ രീതിയിലങ്ങ് ഉണ്ടാക്കി കഴിക്കാതെ പല രീതിയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക.
കണ്ടോ, എളുപ്പത്തിൽ നമുക്കിങ്ങനെ പുഴുങ്ങിയെടുക്കാൻ പറ്റും. ഞാൻ ഇന്ന് എൻ്റെ മനസ്സിൽ തോന്നിയത് ഈ ഒരു ഐഡിയ ആണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പല രീതികളിങ്ങനെ ട്രൈ ചെയ്യുന്നത്.
എപ്പോഴും എനിക്ക് വെറൈറ്റി ഒത്തിരി ഇഷ്ടമാണ്.
ഒന്നിച്ച് വാരിയിട്ട് വേണമെങ്കിലും പുഴുങ്ങാം, പക്ഷേ അത് കുറേ കൂടെ സമയമെടുക്കും അടിയിലോട്ടൊക്കെ ആവി കയറി വരാൻ വേണ്ടി.
ഞാൻ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി കാണിക്കാൻ വേണ്ടിയാണ് എപ്പോഴും ഞാൻ ഓരോന്ന് ശ്രദ്ധിക്കും, വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി.
പക്ഷേ ഇതാണെങ്കിൽ ഇങ്ങനെ വളരെ എളുപ്പമാണ്. ചെറിയ ചെറിയ പീസ് ഇലയ്ക്കകത്ത് ഇങ്ങനെ നമ്മൾ സ്വല്പം അങ്ങ് വാരി വെച്ചിരുന്നാൽ മതി. കട്ടിയൊന്നും പിടിക്കത്തില്ല, അപ്പം പോലെ ഒന്നും ആവത്തില്ല, പുട്ട് പോലെ തന്നെ ഇരിക്കും. എന്നാൽ നല്ല രുചിയുണ്ട് വാഴയിലയുടെ. കണ്ടോ, ഇത്രയും ഇലയ്ക്കകത്ത് ഞാൻ പിന്നെ കുറച്ച് ആദ്യം പിന്നെ എടുത്തതിൻ്റെ ഇല ഞാൻ കളഞ്ഞു. ഇതിപ്പം രണ്ടാമത്തേതിനകത്തെ ഇലയാണ്. നല്ല ഇലയുടെ ടേസ്റ്റിൽ നമ്മുടെ ഓട്സ് ക്യാരറ്റ് ഏത്തപ്പഴം പുട്ട്. ക്യാരറ്റ് ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ മാത്രമേ ഞാൻ ഇട്ടുള്ളൂ, ഒത്തിരി ഞാൻ ഇപ്രാവശ്യം ഇട്ടില്ല. കൂടുതലും ഞാൻ ഏത്തപ്പഴമാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റോട് കൂടിയ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള വാഴയിലയിൽ അപ്പം പോലെ പുഴുങ്ങിയെടുത്ത നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thanks for watching this variety puttu. Thank you. Bye.